ഓഫീസിൽ ജോലി ചെയ്യുന്നതിനിടെ അമിതമായ മാനസിക സമ്മർദ്ദം ഉണ്ടാകാറുണ്ടോ? എങ്കിൽ ധൈര്യമായി ഇനി അൺഹാപ്പി ലീവ് എടുക്കാം. ഈ ലീവിന് മേലധികാരിയുടെ പ്രത്യേക അനുവാദത്തിന് കാത്തു നിൽക്കേണ്ടതുമില്ല. ചൈനയിലെ ഒരു സ്വകാര്യ സ്ഥാപനമാണ് ഈ പുതിയ അവധി നൽകുന്നത്. ചൈനയിലെ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ഫാറ്റ് ഡോങ്ല എന്ന സ്ഥാപനമാണ് ഈ അവധി നൽകുന്നത്. തൊഴിലാളികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഫാറ്റ് ഡോങ്ങിന്റെ ഉടമ യു ഡോങ് ലായുടെ അഭിപ്രായം. ദുഃഖാവധി നൽകുമ്പോൾ തൊഴിലാളികൾ സന്തുഷ്ടരാവുകയും ജോലിയിലെ പ്രവർത്തനക്ഷമത വർദ്ധിക്കുകയും ചെയ്യുന്നു. കമ്പനി തൊഴിലാളികളെ മനസ്സിലാക്കുകയും അവർക്ക് പിന്തുണയായി കൂടെയുണ്ടാകുമെന്ന തോന്നലും ഇതിലൂടെ ജോലി ചെയ്യുന്നവർക്ക് ഉണ്ടാവുന്നു എന്നാണ് ഡോങ്ലായുടെ വാദം. ഇത്തരത്തിൽ പത്ത് ദിവസത്തെ അധിക അവധിയാണ് കമ്പനി തൊഴിലാളികൾക്കായി നൽകുന്നത്. ഏത് ദിവസം അവധിയെടുക്കണമെന്ന് തീരുമാനിക്കുന്നതും തൊഴിലാളികൾ തന്നെയാണ്. ഈ അവധി മാനേജ്മെന്റിന് നിഷേധിക്കാനാവില്ല എന്ന് പറയുന്ന കമ്പനി വർക്ക് ലൈഫ് ബാലൻസ് നടപ്പിലാക്കാനായാണ് പുതിയ അവധി നൽകുന്നതെന്നും പറയുന്നു. കമ്പനിയുടെ തൊഴിൽ നിയമം അനുസരിച്ച് തൊഴിലാളികൾക്ക് ദിവസത്തിലെ ഏഴ് മണിക്കൂർ ജോലി ചെയ്താൽ മതിയാകും. ചൈനയിലെ ചില സ്ഥാപനങ്ങൾ തൊഴിലാളികൾക്ക് വിദേശ വെക്കേഷനുള്ള സൗകര്യം നൽകിയത് മുൻപും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. വാരാന്ത്യ അവധികളും നാൽപ്പത് ദിവസത്തെ ആനുവൽ അവധിക്കും പുറമെ ചൈനീസ് പുതുവർഷത്തിന് അഞ്ച് ദിവസത്തെ അവധിയും കമ്പനി നൽകുന്നുണ്ട്. മാത്രമല്ല, ഉപഭോക്താവിൽ നിന്നുള്ള ഭീഷണിയോ അപമാനമോ നേരിട്ടാൽ അയ്യായിരം യുവാനോളം തുക കമ്പനി നഷ്ടപരിഹാരമായും നൽകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് യു തന്റെ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലെ ആദ്യ സംരംഭം ആരംഭിക്കുന്നത്. ഇന്ന് ഹൊനാൻ പ്രവിശ്യയിൽ മാത്രം പന്ത്രണ്ട് സൂപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റ് ഇവർക്ക് സ്വന്തമായുണ്ട്. എന്തായാലും കമ്പനിയുടെ പുതിയ ലീവ് പോളിസിയിൽ തൊഴിലാളികളെല്ലാം ഹാപ്പിയാണ്. ഇത്തരമൊരു ബോസും സ്പെഷ്യൽ ലീവുകളും എല്ലാ രാജ്യങ്ങളിലും നടപ്പിലാക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രധാന ആവശ്യം.